साथियों,
സുഹൃത്തുക്കളെ, എങ്ങനെയാണോ വിശാലമായ നദികളുടെ തീരത്ത് മനുഷ്യ സംസ്കാരങ്ങൾ വികസിച്ചത്, അതുപോലെ സംഘത്തിൻ്റെ തീരത്തും
जिस तरह विशाल नदियों के किनारे मानव सभ्यताएं पनपती हैं, उसी तरह के किनारे भी
സംഘത്തിൻ്റെ പ്രവാഹത്തിലും
संघ की धारा में भी सैकड़ों जीवन पुष्पित पल्लवित हुए हैं।
നൂറുകണക്കിന് ജീവനുകൾ പൂത്തുലഞ്ഞിട്ടുണ്ട്.
जैसे एक नदी जिन रास्तों
എങ്ങനെയാണോ ഒരു നദി അതിൻ്റെ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നത്, ആ മേഖലയെ, അവിടുത്തെ ഭൂമിയെ, അവിടുത്തെ ഗ്രാമങ്ങളെ സ്വജലത്താൽ സമൃദ്ധവും ഫലഭൂയിഷ്ഠവുമാക്കുന്നത്,
उन क्षेत्रों को, वहां की भूमि, वहां के सुफलाम बड़ा अपने जल से समृद्ध करती है, वैसे
അതുപോലെ സംഘം
संघ ने इस देश के
ഈ രാജ്യത്തെ ഓരോ മേഖലയെയും സമൂഹത്തിലെ ഓരോ തുടുപ്പിനെയും സ്പർശിച്ചു.
समाज को स्पर्श
അത് നിരന്തരം
यह अविरल तत्पर
പ്രബലമായി സഞ്ചരിക്കുന്നു.
यह राष्ट्र प्रवाह प्रबल।
അതിലൂടെ രാഷ്ട്രശക്തിയും പ്രബലമായി മാറുന്നു.
साथियों, जिस तरह एक नदी कई धाराओं में करती है, हर धारा अलग अलग क्षेत्रों को करती है, संघ की
സുഹൃത്തുക്കളെ, ഒരു നദി സ്വയം പല കൈവഴികളായി തൻ്റെ സാന്നിധ്യം അറിയിക്കുന്നത് പോലെ ഓരോ കൈവഴിയും വിവിധ മേഖലകളെ ഫലഭൂയിഷ്ഠമാക്കുന്നത് പോലെ സംഘത്തിൻ്റെ യാത്രയും ഇത്തരത്തിലാണ്.
संघ के अलग अलग संगठन भी
സംഘത്തിൻ്റെ വിവിധ സംഘടനകൾ ജീവിതത്തിൻ്റെ ഓരോ മേഖലയുമായി ബന്ധപ്പെട്ട് രാഷ്ട്രസേവനം നടത്തുന്നു.
जुड़कर शिक्षा हो, कृषि हो,
വിദ്യാഭ്യാസം, കൃഷി, സാമൂഹ്യ സേവനം, ആദിവാസി ക്ഷേമം, സ്ത്രീ ശാക്തീകരണം, കല, ശാസ്ത്രം, ഏത് മേഖലയിലായാലും നമ്മുടെ പിന്നാക്കം നിൽക്കുന്ന സഹോദരങ്ങൾ സമൂഹത്തിലെ ഇത്തരത്തിലുള്ള വിവിധ മേഖലകളിൽ സംഘം നിരന്തരം പ്രവർത്തിക്കുന്നു.
आदिवासी, कला और विज्ञान का क्षेत्र हो, सभी समाज जीवन के ऐसे कई निरंतर और इस यात्रा की भी एक विशेषता,
ആ യാത്രയ്ക്കും ഒരു പ്രത്യേകതയുണ്ട്. സംഘത്തിൻ്റെ ഒരു ഘടകം
एक धारा
പല ഭാഗങ്ങളായി പ്രവർത്തിക്കും,
धारा तो बनी,
വിവിധ ഭാഗങ്ങളായി വിഭജിക്കും.
मल्टीप्लाई तो होती गई, लेकिन कभी विरोधाभास पैदा नहीं हुआ, डिवीजन नहीं हुआ।
എന്നാൽ അതിലൊരിക്കലും ഭിന്നിപ്പിൻ്റെ ശബ്ദം ഉണ്ടായിട്ടേയില്ല. കാരണം ഓരോ ഘടകത്തിൻ്റെയും വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഓരോ സംഘടനയുടെയും ഉദ്ദേശ്യം ഒന്നാണ്,
क्षेत्र में काम करने वाले हर संगठन का उद्देश्य एक
ഒരേ ഭാവനയാണ്.
भाव एक ही,
രാഷ്ട്രം പ്രഥമം, നേഷൻ ഫസ്റ്റ്.
राष्ट्र प्रथम, Nation first.